ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അലീനയുടെയും മനുവിന്റെയും നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനുമുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞങ്ങൾ എത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ അലീനയുടെയും മനുവിന്റെയും കഥയാണ് നമ്മൾ ഈ ചാനലിൽ കൂടെ പറയുന്നത്. നമ്മുടെ പുതിയൊരു ചാനലാണ്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വലിയൊരു സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. സബ്സ്ക്രൈബായിട്ടും ലൈക്കായിട്ടും കമൻറ്റായിട്ടും ചെയ്യണേ. അപ്പോൾ നാളത്തെ അലീനയുടെ കഥയിലേക്ക് വരുമ്പം അലീനയ്ക്കിട്ട് കൊടുക്കുവാനുള്ള എട്ടിന്റെ പണിയുമായിട്ട് നമ്മുടെ വൈജയന്തി വരുന്ന ഒരു ഭാഗങ്ങളൊക്കെയാണ് നാളത്തെ പ്രധാന കാര്യമെന്ന് പറയുന്നത്. പക്ഷേങ്കിൽ അതൊന്നും വിലപ്പോകുന്ന കാര്യമല്ല എന്ന് നമുക്ക് പിന്നീട് അറിയാം. കാരണം എന്തായാലും അലീന കമലയുടെ അടുക്ക് ചെന്ന് കമലയുമായിട്ട് സംസാരിക്കുന്നു. അലീനയെ ഒഴിവാക്കാൻ വേണ്ടി എന്താണ് ഈ ശ്രമം, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, അവൾ ഇപ്പോൾ ബാലചന്ദ്രന്റെ കൂടെയാണ്, ബാലചന്ദ്രന്റെ റൂമിൽ നിന്ന് അവൾക്ക് ഇറങ്ങാൻ പോലും സമയമില്ല എന്നും പറഞ്ഞ് ഞാൻ ഒരു ഭാര്യയുടെ സ്ഥാനം പോലും എനിക്കില്ല, എന്നെ അവിടെ ശത്രുവായിട്ടാണ് ബാലചന്ദ്രൻ കാണുന്നതെന്നൊക്കെ പറയുമ്പോൾ കമലയ്ക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. എന്തായാലും അലീന കുടുംബ ഭരണം മൊത്തം ഏറ്റെടുത്തല്ലോ എന്നും പറഞ്ഞ് കളിയാക്കുന്നൊരു ഭാഗങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കളിയാക്കിച്ചൊക്കെ ഉണ്ടെങ്കിൽ തന്നെ കമല അതിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെ കമല വൈജയന്തിയോട് പറയുക, അവിടെ ഒരു ഹോം നേഴ്സിനെ സപ്ലൈ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, ഏജന്റുമാർ, അവരെ കൊണ്ട് നമുക്കൊരു ഹോം നേഴ്സിനെ അറേഞ്ച് ചെയ്യാമെന്നും അങ്ങനെ പെട്ടെന്ന് തന്നെ അലീനയ്ക്കിട്ട് പണി കൊടുക്കാനായതുകൊണ്ട് തന്നെ കമലയ്ക്ക് അല്പം കൂടെ ഉഷാറ് കൂടുതലാണല്ലോ. അങ്ങനെ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് ഒരു മധ്യവയസ്സയായ ഒരു സ്ത്രീയെ വൈജയന്തിക്ക് വേണ്ടി കണ്ടെത്തുകയാണ്. അങ്ങനെ വൈജയന്തി അത് കണ്ടതേ വൈജയന്തിക്ക് വളരെ സന്തോഷമായി. ഇനി വേലക്കാരിയായിട്ടും ഹോം നേഴ്സായിട്ടും ഇങ്ങനെ ഒരാൾ വന്നത് അലീനയുടെ സകല പരിപാടിയും തീർക്കാൻ വേണ്ടിയാണ് എന്നുള്ള ഒരു സന്തോഷത്തോടു കൂടി നേരെ വെച്ച് പിടിക്കുകയാണോ. അങ്ങനെ വേറെ വെച്ച് വെച്ച് വീട്ടിലേക്ക് ചെല്ലുന്നു. വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് തന്നെ തന്റെ അമ്മ, അതായത് മുത്തശ്ശി വിളിക്കുന്നുണ്ട്. വൈജയന്തിനെ വിളിക്കുകയാണ്, മോളെ നീ എവിടെയാ, നീ എന്തോ വഴക്കുണ്ടാക്കിയാണല്ലോ ഇവിടുന്ന് പോയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ വൈജയന്തി വളരെ ദേഷ്യത്തോടു കൂടി തന്റെ അമ്മയോട് സംസാരിക്കുന്ന ഭാഗം കാണാം. എന്തായാലും എപ്പോഴും ദേഷ്യമാണല്ലോ. എന്തായാലും ആ ഫോൺ വിളിയിൽ ദേഷ്യപ്പെടുന്നൊരു ഭാഗങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണാം. തന്റെ അമ്മയോട് പറയണം, എന്നെ അന്വേഷിക്കേണ്ട കാര്യം എന്താണ് ഇരിക്കുന്നത്, എന്നെയല്ലല്ലോ അവിടെ അന്വേഷിക്കേണ്ടത്, എന്നെയല്ല, എനിക്കവിടെ എന്താണ് സ്ഥാനമുള്ളത്, അലീന അവളെയല്ലേ എല്ലാവർക്കും വേണ്ടത്, അമ്മയ്ക്കും അതുപോലെ ബാലചന്ദ്രനൊക്കെ അവളെയാണല്ലോ കാര്യം, അപ്പം പിന്നെ അവളെക്കുറിച്ച് അന്വേഷിച്ചാൽ മതി, ഞാൻ എവിടെയെങ്കിലും പോയിക്കോളാം, ഞാൻ എപ്പോൾ വരുന്നു എവിടെ പോകുന്നു അന്വേഷിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഫോൺ കട്ട് ചെയ്യുകയും അങ്ങനെ മുത്തശ്ശിക്ക് മനസ്സിലായി ഈ വൈജയന്തിയും ബാലചന്ദ്രനും തമ്മിൽ വലിയ സാധാരണ ഒരു പിണക്കമല്ല എന്ന് മനസ്സിലാക്കി ഇവരുടെ പിണക്കം എങ്ങനെ മാറ്റണം എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുക. അതിന് ഒറ്റ വഴിയേ ഉള്ളൂ, അലീനയെ ഒഴിവാക്കുക എന്ന് മാത്രമേ ഉള്ളൂ എന്ന് മുത്തശ്ശിക്കറിയാം. പക്ഷേ എങ്കിൽ അതിന് പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് വളരെ സങ്കടത്തോട് ധർമ്മസങ്കടത്തോടു കൂടിയിരിക്കുന്ന മുത്തശ്ശിയെ കാണാം. ഈ സമയത്ത് മുത്തശ്ശിയോട് അലീന പറയാണ്, ഈ സമയത്തൊക്കെ അലീന അടുത്തുണ്ട്, അലീന പറയാണ്, അതിനൊരു വഴി ബാലചന്ദ്രൻ സാറിന്റെയും അതുപോലെ മേഡത്തിന്റെയും പിണക്കം മാറണമെങ്കിൽ ഒരു വഴിയേ ഉള്ളൂ. ഈ ആ മേഡം സകല ആയുധങ്ങളും വെച്ച് കീഴടങ്ങി ഒരു ഭർത്താവിന് നല്ലൊരു ഭാര്യയായി ജീവിക്കാൻ ശ്രമിച്ചാൽ ഈ പ്രശ്നത്തിലെല്ലാം പരിഹാരമുണ്ടാകുമെന്ന് പറയാം കേട്ടോ. പെട്ടെന്ന് മുത്തശ്ശി അലീനയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, മേഡം ബാലൻ സാറുമായിട്ട് സംസാരിക്കുന്ന രീതികളും അതുപോലെ എടുത്തിയാട്ടവും അതുപോലെ എന്തിനും ഏതിനും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്ന എന്നോട് പോലും കണ്ടിട്ടില്ല. അതുപോലെ പിള്ളേരോടും അതുപോലെയാണ്, സാറിനോടും അതുപോലെയാണ്. സാർ ഇത്ര നാളെ ക്ഷമിച്ചതാണ്, എന്തായാലും ഇപ്പോൾ സാറ് അതിനൊക്കെ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരമാകണമെങ്കിൽ മേഡം തന്നെ ചിന്തിക്കണം, അല്ലെങ്കിൽ മുൻകൈ എടുക്കണമെന്നൊക്കെ മുത്തശ്ശിയോട് ഉപദേശം കൊടുക്കുന്ന കാണാം. അതിനുശേഷം കാണുന്ന നമ്മുടെ വൈജയന്തി വീട്ടിലേക്ക് വളരെ സന്തോഷത്തോടു കൂടി വരിക. അങ്ങനെ നേരെ വരുമ്പോൾ തന്നെ കൂട്ടത്തിൽ ഒരാളുണ്ടല്ലോ, ആരാ? പുതിയ സർവൻറ്റ്, പുതിയ സർവൻറ്റ് വേലക്കാരിയുമായിട്ടാണ് വരുന്നത്. അങ്ങനെ വേലക്കാരിയെ മുത്തശ്ശിക്ക് പരിചയപ്പെടുത്തുകയാണ്. മുത്തശ്ശിയോട് പറയുകയാണ്, ഇന്ന് മുതൽ ഇവളാണ് ഇവിടുത്തെ വേലക്കാരി, വീട്ടിലെ ആഹാരം ഉണ്ടാക്കുന്നു, അമ്മേനെ നോക്കുന്നു, സകല കാര്യങ്ങൾ ഇവളാണ് നോക്കുന്നത് എന്നും പറഞ്ഞ് പുതിയ ആളാന്ന് പറയുക. അങ്ങനെ പരിചയപ്പെടുത്തുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട് ബാലചന്ദ്രനോട്, ബാലനോട് ഇത് ചോദിച്ചോളൂ എന്ന് ചോദിക്കുമ്പോൾ അപ്പം വൈജയന്തി പറഞ്ഞു, അപ്പം എനിക്കിവിടെ യാതൊരു സ്ഥാനവും ഇല്ലേ അമ്മ, അങ്ങനെയാണോ എന്നെ കരുതുന്നതൊക്കെ ചോദിക്കുക കേട്ടോ. അവിടെയും വൈജയന്തിയുടെ മുൻകോപമാണ് കാണുന്നത്. കാരണം ബാലേന്ദ്രനോട് ചോദിച്ചോ എന്ന ചോദ്യം അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെടാതെ വരികയും അപ്പോൾ തനിക്കിവിടെ യാതൊരു സ്ഥാനവുമില്ല, ഇവിടെ ഒരു കാര്യം തീരുമാനിക്കുക, എല്ലാ കാര്യവും ബാലേന്ദ്രനാണ് തീരുമാനിക്കുന്നത് എന്നൊക്കെ ഒരു തോന്നൽ, ഒരു ഈഗോ ഉണ്ടാകുന്നൊരു ഭാഗമൊക്കെ ഉണ്ട്. എന്തായാലും അന്നേരം മുത്തശ്ശി പറഞ്ഞു, അതല്ലേ ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞത് എന്ന് പറയുക. അപ്പോൾ പറയുന്നത് ഞാനാണ് ഇവിടുത്തെ സർവനെ തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞ് വൈജയന്തി ആ സർവനെ അവിടെ ഫിക്സഡ് ആക്കുക. അപ്പം അലീനയുടെ മുഖത്തേക്ക് നോക്കി അലീനോട് പറയുന്നുണ്ട്, നിന്റെ സ്ഥാനം തീർന്നു, നീ ഇനി ഇവിടെ യാതൊരു കാര്യവും ചെയ്യണ്ട, നിന്റെ ശമ്പളം ഇതുവരെയും ചെയ്ത ശമ്പളം ഞാൻ തരുന്നുണ്ട്, അതുകൊണ്ട് നീ പോകാൻ പറ്റുമെങ്കിൽ എത്രയും വേഗം പോകുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അലീനയും വളരെ ധർമ്മസങ്കടത്തിലാണ്. തന്നെ മുത്തശ്ശീനെ നോക്കാൻ പറ്റത്തില്ല, മാത്രമല്ല മുത്തശ്ശിയുടെ യാതൊരു കാര്യം ആഹാരം ഉണ്ടാക്കാനൊന്നും പറ്റത്തില്ലാത്ത അവസ്ഥയാണ്, മരുന്ന് കൊടുക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു വേവലാതി അലീനയ്ക്കുണ്ടെങ്കിലും സാറിൻ്റെ അല്ലെങ്കിൽ ബാലേന്ദ്രൻ്റെ സെക്രട്ടറി ആയതുകൊണ്ട് തന്നെ അവിടെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്ന അലീനയൊക്കെയാണ് നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. എന്തായാലും വലിയൊരു സംഘർഷത്തിലേക്ക് പോവുക കേട്ടോ. അതിനുശേഷം ബാലചന്ദ്രൻ ഈ കാര്യം പറയും. ബാലചന്ദ്രന് സന്തോഷം മാത്രമല്ല, സങ്കടമൊന്നുമില്ല. കാരണം അലീനയുടെ ജോലിഭാരം കുറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് വൈജയന്തിക്കിട്ട് പണി കൊടുക്കാൻ പറ്റുന്ന ഒരു അവസരമാണെന്ന് ബാലചന്ദ്രൻ തീരുമാനിക്കുകയാണ്. ബാലചന്ദ്രൻ്റെ തീരുമാനം എന്ന് പറയുന്നത് അലീനയുടെ സ്നേഹവുമുണ്ട്, അതിനോടൊപ്പം വൈജയന്തിക്കിട്ട് ഒരു എട്ടിൻ്റെ പണി കൊടുക്കുക, താൻ ഇത്രയും നാളെ തന്നെ ചതിച്ചതിനുള്ള പ്രതിഫലം അല്ലെങ്കിൽ ഒരു പകരം വീട്ടിച്ചൊക്കെയാണ് ബാലചന്ദ്രൻ്റെ മനസ്സിലിരിക്കുന്നത്. എന്തായാലും ബാലചന്ദ്രൻ്റെ മനസ്സിലെ കോപം അടങ്ങാതെ നിൽക്കുന്നിടത്തോളം കാലം അലീന ആ വീട്ടിലുണ്ടാകുകയും വൈജയന്തിയുടെ സകല കാര്യങ്ങൾ, സകല എന്തുവാ അധികാരവും നഷ്ടമാകുകയും ഒരു ഭാര്യയുടെ സ്ഥാനം പോലും നഷ്ടമാകുന്ന ചില ഭാഗങ്ങളിലേക്കൊക്കെ വരും ദിവസത്തെ എപ്പിസോഡിൽ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ പ്രൊമോ വിശേഷമാണ്. നാളത്തെ വിശേഷവുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.